പത്ത് വർഷത്തിന് ശേഷമാണ് സി പി ഐയുടെ ദേശീയ തലത്തിലെ നേതൃയോഗങ്ങൾ കേരളത്തിൽ ചേരുന്നത്. വെളിയം ഭാർഗവൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്താണ് അവസാനമായി ചേർന്നത്. ഇന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗ യോഗവും നാളെയും മറ്റന്നാളും സംസ്ഥാന കൗൺസിൽ യോഗവുമാണ് ചേരുന്നത്. നൂറാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ചുള്ള പരിപാടികൾ നാളെ ഈ സി പി I ഓഫീസിരിക്കുന്ന സ്ഥലത്തിന് തൊട്ട് ചേർന്ന് നടക്കുന്നുമുണ്ട്. ദേശീയ തലത്തിലുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം അല്പസമയം മുമ്പ് എം എൻ സ്മാരകത്തിലെത്തി. എം എൻ സ്മാരകം പുതുക്കിപ്പണിഞ്ഞ ഒരു പശ്ചാത്തലത്തിൽ ദേശീയ നേതൃയോഗം ചേരാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ആയതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തവണ ദേശീയ നേതൃയോഗം ഇവിടെ ചേരുന്നത്. കേരളം ഞങ്ങൾ ആതിഥേയത്വം വഹിക്കാം എന്നാവശ്യപ്പെടുകയും മറ്റു ഘടകങ്ങൾ അത് അംഗീകരിക്കുകയും ചെയ്തു എന്നാണ് ബിനോയ് വിശ്വം ഇന്നലെ പറഞ്ഞത്. ഈ യോഗത്തിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട സി പി ഐയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസ് ചണ്ഡീഗഡിൽ ഈ ഈ വർഷം അവസാനം സെപ്റ്റംബർ മാസം നടക്കുകയാണ്. അതിലെ കരട് രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ ചർച്ചകളുടെ തുടക്കമാണ് ഇന്നും നാളെയും ചേരുന്ന യോഗത്തിൽ പ്രധാനമായും ഉണ്ടാവുക. ഒപ്പം സി പി ഐക്ക് ദേശീയ തലത്തിൽ എഴുപത്തിയഞ്ച് വയസ്സാണ് പ്രായപരിധിയുള്ളത്. നിലവിലെ ദേശീയ ജനറൽ സെക്രട്ടറിയായ ഡി രാജ നിലവിൽ തന്നെ എഴുപത്തിയഞ്ച് വയസ്സായി. ജൂൺ മാസമാകുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ പ്രായം എഴുപത്തിയാറെത്തും. സ്വാഭാവികമായും ഡി രാജ പ്രായപരിധി അനുസരിച്ചാണെങ്കിൽ ഒഴിയേണ്ടി വരും. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു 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 വിട്ടുവീഴ്ച ഡി രാജയ്ക്ക് വേണ്ടി നൽകണമോ എന്ന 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 ചർച്ചകൾ പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചകളും നടക്കും. ഡി രാജ ദേശീയ തലത്തിൽ നിന്ന് ജനറൽ സെക്രട്ടറി പദവിയിൽ നിന്ന് ഒഴിഞ്ഞാൽ പകരം ആര് വരും? അതിൽ കേരളത്തിൽ നിന്ന് ആരെങ്കിലും പരിഗണിക്കുമോ? കാരണം പാർട്ടിക്ക് ഏറ്റവും ശക്തിയുള്ള സംസ്ഥാനങ്ങളിലൊന്നായ കേരളത്തിൽ നിന്ന് ആരെങ്കിലും പരിഗണിക്കുമോ എന്ന കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിലാണ് അറിയാൻ പറ്റുക. നാളെ ഈ കൗൺസിൽ ചേരുന്നതിൻ്റെ മുന്നോടിയായി കൗൺസിലിൽ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യണം എന്നതടക്കമുള്ള വിഷയങ്ങൾ ഇന്ന് ചേരുന്ന ദേശീയ എക്സിക്യൂട്ടീവിലുണ്ടാകും. ഒപ്പം തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കുന്ന, അല്ലെങ്കിൽ ഈ വർഷം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്ന കേരളത്തിൽ പാർട്ടി ഏത് തരത്തിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളും ദേശീയ നേതൃയോഗങ്ങളിൽ വരും എന്നാണ് മനസ്സിലാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റീജുവിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.